നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു kunafa. അതും നമുക്ക് വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് നല്ല സൂപ്പർ ഒരു kunafa ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യം 3 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും പിന്നെ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കണം. ഇനി ഇതിലേക്ക് 1 കപ്പ് പാൽ, നല്ല ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തേക്കുന്നത്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് പോകാൻ വേണ്ടി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതായത് ഇതിൻ്റെ കട്ടയെല്ലാം ഒന്ന് മാറി ഇതാ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തില്ല. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഇത് ചെറുതായിട്ടൊന്ന് സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനുള്ളത്. ഇപ്പോൾ അതാ ഇതെല്ലാം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ ഒന്ന് കുറുകി വരുമ്പോൾ ഇത് തണുക്കാനായിട്ട് നമുക്ക് ഇത് ഒന്ന് മാറ്റി വയ്ക്കാം. ഇതിവിടെ ഇരുന്ന് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് 2 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് പാല് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളകി കൊടുക്കുമ്പോൾ ഈ പാല് നല്ലപോലെ ഒന്ന് പിരിഞ്ഞ് വരും. കുറച്ച് നേരം ഒന്ന് ഇളകി കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പിരിഞ്ഞ് വരും. ഇതാ ഇതേപോലെ പിരിഞ്ഞ് വരും. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പയിൽ കൂടി ഒന്ന് അരിച്ച് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി ഒരു അരിപ്പ എടുത്ത് അതിലോട്ട് ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് അരിച്ച് മാറ്റണം. അപ്പോൾ വെള്ളമെല്ലാം ദാ പാത്രത്തിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് ഇതിൻ്റെ വെള്ളം ഒന്ന് തോർന്ന് വരാൻ വേണ്ടി ഇതിൽ തന്നെ ഈ അരിപ്പയിൽ തന്നെ വെച്ചേക്കണം. അപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തോർന്ന് വരും. ഇപ്പോൾ അതാ വെള്ളമെല്ലാം നന്നായിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറെടുക്കുക. ഇത് അതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ കുറുക്കി വെച്ചേക്കുന്ന കോൺഫ്ലവറും പാലും എല്ലാം കൂടെ ചേർത്ത് കുറുക്കി വെച്ചില്ലേ, അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ക്രീമൊന്ന് ലൂസാവാൻ വേണ്ടി കുറച്ച് പാല് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ച് നോക്കിയതിന് ശേഷം പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലോട്ട് ഈ ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അടിച്ചെടുത്തപ്പോൾ ദാ ഈ ഒരു പരുവത്തിന് നമുക്ക് ക്രീം ചീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെർമസല്ലി എടുക്കാം. അപ്പോൾ kunafa ഉണ്ടാക്കാൻ വേണ്ടി നൈസായിട്ടുള്ള വെർമസല്ലി കടയിൽ നിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇത് തീരെ നൈസായ വെർമസല്ലിയാണ്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അധികം ഞാൻ പൊടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്ക്ക് പകരം ബട്ടർ ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നെയ്യ് ഈ വെർമസല്ലിലൊക്കെ ഒന്ന് പെരളാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് kunafa ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒരു പാനാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് വെർമസലി ഈ പാനിനകത്തോട്ട് ഇതേപോലെ ഒന്ന് നിരത്തി വയ്ക്കണം. ഒരു ലെയറായിട്ട് നിരത്തി വെച്ച് കൊടുക്കണം.
ഇനി വെർമസെല്ലി ഇതിലോട്ട് ഇതേപോലെ നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ഇനി നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന ക്രീം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഈ ക്രീം നമുക്ക് ഈ വെർമസെല്ലിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് ഈ സ്പൂൺ വെച്ച് തന്നെ ഇത് നന്നായിട്ട് നിരത്തി കൊടുക്കണം. നല്ല വെർമസെല്ലിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ സ്പൂൺ കൊണ്ടൊന്ന് നിരത്തി ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. കാരണം ഇപ്പം ഞാൻ ക്രീമെല്ലാം ഇതേപോലെ പതുക്കെ ഒന്ന് പരത്തി തേച്ച് പിടിപ്പിക്കണം. അങ്ങനെ ക്രീമെല്ലാം ഞാൻ വെർമസെല്ലിൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു ലെയർ വെർമസെല്ലിയും കൂടെ വെച്ച് കൊടുക്കണം. അപ്പോൾ ബാക്കി നമ്മൾ നെയ്യിൽ പുരട്ടി വെച്ചേക്കുന്ന വെർമസെല്ലിയും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഇതേപോലെ നിരത്തി കൊടുക്കണം. അപ്പോൾ ക്രീമെല്ലാം നല്ലപോലെ കവർ ചെയ്തിരിക്കണം കേട്ടോ. ആ രീതിയിൽ വേണം വെർമസെല്ലി വെച്ച് കൊടുക്കാൻ. അപ്പോൾ വെർമസെല്ലി എല്ലാം ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് അടപ്പ് കൊണ്ട് അടച്ച് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ സൈഡെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിടാം. അങ്ങനെ ഒരു പ്ലേറ്റ് എടുത്തതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഈ പാൻ ഒന്ന് മറിച്ച് കൊടുക്കണം. ഇതാ ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കണം. അപ്പം നമ്മൾ നോക്കുമ്പോൾ അയ്യോ നമ്മളെ മുകൾ ഭാഗം ശകലം ഒന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മൾ വെർമസെല്ലി ഇട്ടത് കുറച്ച് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് കേട്ടോ അവിടെ ഒന്ന് കരിഞ്ഞു പോയത്. ഇനി നമുക്ക് മറ സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് മറ സൈഡും കൂടെ മറിച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ പ്ലേറ്റ് എടുത്തതിന് ശേഷം ഇത് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ നല്ല സൂപ്പർ ഒരു kunafa റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് kunafa റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഒഴിക്കാൻ വേണ്ടി ഒരു ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അര കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും ആവണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഇതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ നാരങ്ങ നീര് ചേർക്കാം. പിന്നെ എന്തെങ്കിലും ഫ്ലേവർ വേണമെങ്കിൽ അങ്ങനെ ഓരോന്ന് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നൊന്നുമില്ല. ഇപ്പോൾ ദാ പഞ്ചസാര ലായനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചൂടോടുകൂടി തന്നെ ഇതിൻ്റെ മുകളിലോട്ട് ഈ ലായനി ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കണം. ഞാൻ ഇതേപോലെ ചൂടോടുകൂടി ലായനിയെല്ലാം അതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം പഞ്ചസാര ലായനിയിലിരുന്ന് സെറ്റായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നല്ല അടിപൊളി ഒരു kunafa റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്, വളരെ ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് നല്ല അടിപൊളി ഒരു kunafa റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.